ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ ഇപ്പം ഇങ്ങനെ വന്നത് വെച്ചിങ്ങനെ വേറെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടാ. അവരവിടെ നിൽക്കുന്നുണ്ട്. എന്താ വെച്ചെങ്കിലേ ഇക്കാനോടൊന്ന് Q&A ചെയ്യാച്ചിട്ടാ. അപ്പോൾ കുറേ ആയി ഒന്ന് ചെയ്ത് നോക്കിയാൽ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാം, ഇക്കാനോട് മാത്രം കേട്ടാ. അപ്പോൾ എനിക്ക് 17 ക്വസ്റ്റിന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇക്കാനോടായിട്ട്. എനിക്കും കുറച്ച് അറിയാനുണ്ട്, നിങ്ങൾക്കും അറിയാം ഇക്കാടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക, വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുക വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതാ വന്നേക്കണു. അപ്പോൾ ഇക്കാനോടുള്ള ചോദ്യങ്ങൾ 17 എണ്ണാട്ടാ. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഉം.
അപ്പോൾ ഞാൻ ഇക്കാനോടുള്ള ചോദ്യം കേട്ടാ, തലയിൽ തട്ടം മാറ്റിയത് വേറെ തട്ടത്തേക്കുന്നതേ അതിന് പോവാ.
ഉം.
അതാ ഞാൻ പുതിയ.
ആ, ശരി ശരി.
ചോദിക്കട്ടെ? അപ്പൊ ഫസ്റ്റത്തെ ചോദ്യം, ഇക്കടെ ജോലി എന്താണ്?
ഉം. ജോലി എന്താണ്?
ആ, അതൊക്കെ പറയണട്ടാ.
ബിസിനസ്.
ബിസിനസ്, അത് അങ്ങനെ ബിസിനസ്സാണ്, പക്ഷെ എന്താന്നൊക്കെ പറയും.
അങ്ങനെയാണോ?
ആ.
ഉം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും.
ആ.
ഒരു ചെറിയ രീതിയിലുള്ള ഹോം അപ്ലയൻസ് ഒക്കെ വീടുകളിൽ ടൗണിലായിട്ട് കൊടുക്കുക.
ആ, ഓക്കെ, പറയട്ടേക്ക കേൾക്കണേ.
ഉം. ഉം.
അപ്പൊ രണ്ടാമത്തത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ഉം. ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്, എന്നാലും ഏറ്റവും കൂടുതൽ പത്തിരി.
ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലേ?
പത്തിരിയും ബീഫ്.
പത്തിരിയും ബീഫും ആട്ടക്കാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവർക്ക് പറയട്ടേക്കാ. അപ്പൊ ഇപ്പൊ എത്രയായി? രണ്ട് ചോദ്യമില്ലേ?
ഉം.
കറക്റ്റായിട്ട് ആത്മാർത്ഥമായിട്ട് ഉത്തരം പറയണം.
ആ ആ ആ.
ഏ ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയും, മനസ്സിൽ വിഷമം തോന്നിട്ട് കാര്യമില്ല കേട്ടോ.
എന്റെ അടുത്താ?
ആ.
എന്റെ അടുത്ത് എന്താ?
അല്ല, ഈ ചിലപ്പോ ഈ അങ്ങനത്തെ ചോദ്യങ്ങൾ ഉണ്ടെന്ന് ഞാൻ പറയും.
ആ.
അപ്പൊ എന്റെ അടുത്ത് ബുദ്ധിമുട്ട് തോന്നിട്ട് കാര്യമില്ല. ആ, ശരി.
ആ.
ഉം, ഉം, ഉം.
ആ, അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് കൊല്ലും.
ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ ആ.
അപ്പൊ അടുത്തത്, ഉമ്മാനെ അല്ല, ഉമ്മാനാണോ ഇഷ്ടം, കടപ്പാനാണോ ഇഷ്ടം?
എന്താണ് ഇഷ്ടം?
ഒരു അത് പറയാൻ പറ്റില്ല, അത് പറ്റില്ല.
അത് പറ്റില്ല, അത് പറ്റില്ല.
ഒരു ആരോട് ഒരു പൊടിക്ക് ആരോടാ ഇഷ്ടം പറ.
അത് രണ്ടാളും ഇഷ്ടം തന്നെയാണ്.
പറ്റില്ല, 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 അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് രണ്ടാളെ ഏതാണ്ട് മാറ്റി പറയാൻ പറ്റൂല. അതിനിപ്പോ എന്താ?
അപ്പൊ ഒരു പൊടിക്ക് ഇഷ്ടാരോടാ?
ആ, രണ്ടാളോട് ഇഷ്ടം തന്നെയാണ്.
അത് പറ്റില്ല.
ഉം.
ഒരെണ്ണം പറയ്.
അപ്പൊ ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോയാ ഞാൻ അപ്പൊ എനിക്ക് പോവും. അപ്പൊ ചില ഉത്തരങ്ങൾക്ക്, അല്ല, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ഇങ്ങനെ ഉള്ളൂ.
ഒരു ഞാൻ മിണ്ടില്ല.
ആ ആ.
ഭാര്യയുടെ ഏറ്റവും നല്ല ഗുണം?
അയ്യോ, ഇതിപ്പോ ആര് കൊറേ ആലോചിക്കേണ്ടി വരുമല്ലോ.
നല്ലൊരു ഗുണം പറഞ്ഞാൽ മതി, നല്ലൊരെണ്ണം. കൊറേ ഉണ്ടല്ലേ, കുറച്ച് വയ്യ.
ഗുണം അതന്നെ, എന്ത് പറയുന്നത്?
ആലോചിച്ചോ. നല്ലൊരു ഗുണം. എന്തായി? പറയ്.
എന്ത് പറയാ?
നല്ലത് എന്നെ കുറിച്ചിട്ട് നല്ലൊരു ഗുണമുള്ളത്.
അതൊന്നും
ഒക്കെ പൊട്ടേനെ കണ്ടോ? നല്ലത് പറയാൻ മതിക്ക്.
എന്തെന്ന് പറയാ? നിങ്ങളൊന്ന് പറഞ്ഞത് എന്താ പറയാ?
ഇക്കാനോട് വെച്ച് ഇക്ക.
എനിക്ക് ഇതിപ്പോ കൊറേ ഉണ്ട്. അപ്പൊ ഏത് പറഞ്ഞാലും എനിക്ക് ഇതാവുമെന്ന് അറിയില്ലല്ലോ.
നല്ലൊരു ഗുണം, നല്ലൊരു ഗുണം.
ഏ? ഏ?
നിങ്ങൾക്കല്ലേ തിന്നാക്കുണ്ടാക്കിയിരുന്നത്?
നിങ്ങക്ക് തിന്നാണ്ടാക്കിയതല്ല.
ഉം.
എന്താ പറയാ?
പൈസ തന്നെ.
നല്ല ഗുണമെന്ന് വെച്ചാ കച്ചവടത്തിന് പോകുമ്പോ കച്ചവടം ഉണ്ടോന്ന് ചോദിക്കും. ഇല്ലാന്ന് പ്രാർത്ഥിക്കാന്ന് പറയും. പോകുമ്പോ കച്ചവടം ഉണ്ടാവുമെന്ന് പറയും.
ആ, അതല്ലേ.
ഉം, ഉം.
അപ്പൊ എന്താ ഗുണം വെച്ചെങ്കിൽ കച്ചവടം ഉണ്ടാവണേ പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
ആ, അങ്ങനെയൊക്കെ നല്ലതൊക്കെ പറയുന്ന. പൊട്ടൊരു ഗുണം പറഞ്ഞേ, പൊട്ടയാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
ഉം.
ആ, കണ്ടോ, പൊട്ടയാണ് ഏറ്റവും കൂടുതൽ കേസ്. എന്താ ചെയ്യാ?
ഞാൻ എന്ത് പറഞ്ഞാലും അപ്പൊ
ആ,
അപ്പൊ കൂട്ടാക്കും.
പറയ്.
ആ.
കൂട്ടാക്ക് പൊട്ട ഗുണം.
അതിനെ പറഞ്ഞ എന്ത് പറഞ്ഞാലും കൂട്ടാക്കുന്ന്.
ആ, അത് നല്ലതല്ലേ?
എന്ത് പറഞ്ഞാലും കൂട്ടാക്കില്ല. എന്ത് പറഞ്ഞാലും കൂട്ടാക്കില്ലെന്ന്.
എന്ത് പറഞ്ഞാലും ഞാൻ കൂട്ടാക്കില്ല അല്ലേ? ശരി, കഴിയട്ടെട്ടാ. ഉം. ഇനി മക്കളുടെ ബർത്ത്ഡേ ഡേറ്റ്.
ആ.
മൂന്നാളുടെയും ബർത്ത്ഡേ ഡേറ്റ് പറഞ്ഞാൽ മതി. ജനിച്ച കൊല്ലം വർഷം അതൊന്നും പറയണ്ട.
ഉം.
ഒരു ഡേറ്റ്. പൈസയുടെ ബർത്ത്ഡേ എന്നാ? പറയ് പറയ്.
അത്
ആ.
11.
എന്താ കണ്ണോണ്ട്? എന്താ കണ്ണോ?
11. ഇത് ആറ് 26
പറയ് പറയ്. പൈസയുടെ ബർത്ത്ഡേ.
11.
11.
ഉം.
ആ, ഏത് മാസം പറയ്.
ആറാം മാസം.
അത് പറയ്.
ജൂൺ മാസം.
ആ ആ, 11.
ഉം.
ഉണ്ണിമോളുടെ?
ഉണ്ണിമോളുടെ എന്താ, 26-ആണോ? 26, 21-ആ?
ആ, അത് പറയാൻ പറ്റില്ല. ഉണ്ണിമോള് പറയണ്ടട്ടാ. ഉപ്പച്ചി എന്തപ്പ ഇത് എത്ര ബർത്ത്ഡേ ഇങ്ങനെ കേക്ക് മേടിച്ചു തരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, ഇതെന്താ അറിയാത്തത്?
ഉം.
ലാബ് റൂമിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഡേറ്റും കാര്യങ്ങളൊക്കെ ഓർത്തിക്കണം.
അത് പറ.
പറയില്ല, ഇക്ക പറയ്, എത്രയാ?
11.
അല്ല, അത് പോയി, അത് പോയി പോയി.
ഉം. 16. ഉം.
23 മാർച്ച് 23-ാം തീയതി.
23, 23, മൂന്ന് അതിന് മനസ്സിലുണ്ടായിരുന്നു.
അയ്യോ, അപ്പൊ ഉണ്ണിമോ കുഞ്ഞോളെ കണ്ടോ, കുഞ്ഞ് അവളോടൊക്കെ ചോദിക്കുക, ഉണ്ണിമോള് പറഞ്ഞു കൊടുക്കല്ലേട്ടാ.
ആ. ലാസ്റ്റ് കുഞ്ഞോളെ 11-ാം മാസല്ലേ?
ഇവരുടെ
11-ാം മാസം.
ആ ആ
കുഞ്ഞോളെ 11-ാം മാസല്ലേ?
ആ.
26, 11-ാം മാസം 26-ാം തീയതി.
ആ, 26-ാം തീയതി ഒന്നല്ല.
23.
അല്ല.
21.
അയ്യ, അങ്ങനെ പറ്റില്ല. അതെന്ത്?
എന്നാ 21, 21.
അല്ല, 28. ഗെയ്സ്, കണ്ടോട്ടാ, കണ്ടാ, കുട്ടികളുടെ ബർത്ത്ഡേ ഡേറ്റ് ഒന്നും അറിയില്ല.
നവംബർ 28.
അതുകൊണ്ട് വെള്ളപ്പന്റെ ജൂൺ 11, മാർച്ച് 23, സെപ്റ്റംബർ 28.
28 എനിക്കറിയായിരുന്നു.
ആ, മനസ്സിൽ വെക്കുക.
സെപ്റ്റംബറാ?
സെപ്റ്റംബർ.
നവംബർ.
അയ്യോ, സോറി, നവംബർ, നവംബർ.
നവംബർ. ആ, അറിയണ ആള്. ഇക്കേ ഇത് മാത്രമല്ല, കൊറേ കാര്യങ്ങള് ഉണ്ട്.
എന്നാലും ഇതൊക്കെ മനസ്സിൽ നിന്ന് കളയാൻ പറ്റുമോ?
മനസ്സിലായി.
ആ, അത് പറ്റില്ല. ഏറ്റവും വിഷമിച്ച ദിവസം?
ഏറ്റവും വിഷമിച്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസക്ക് വയ്യാതായപ്പോ മെഡിക്കൽ കോളേജിൽ പോയപ്പോ.
ആ, അതന്നെ എനിക്കിട്ടാ ഏറ്റവും വിഷമമുള്ള ദിവസം, പൈസക്ക് വയ്യാണ്ട് മെഡിക്കൽ കോളേജിൽ പോയ ദിവസം, പനിയായിട്ട്. അതന്നെ. സന്തോഷിച്ച ദിവസം?
സന്തോഷ ദിവസം.
എല്ലാവർക്കും ബർത്ത്ഡേ ഇപ്പൊ.
അതല്ല, ഉണ്ണിമോളെ ഫസ്റ്റ്, ഉണ്ണിമോളെ ഫസ്റ്റ് ദിവസം.
അതാണോ?
എന്റെ ഫസ്റ്റ് കുട്ടി ഉണ്ടായത്, അതല്ലേ സന്തോഷം.
എനിക്കറിയാം.
ഉറക്കെ പറയ്. എനിക്കും എന്റെ പറയണേ, അവർക്ക് പറ.
അന്റെക്ക് നാക്ക അതാണ് നല്ല ദിവസം എന്ന് വെച്ചാ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് കുട്ടി ഉണ്ടായത്, അതായത് നമ്മുടെ മൂത്ത കുട്ടി ഉണ്ടായത്.
ആ ആ, അതാ. അയ്യ, നമ്മൾക്ക് സന്തോഷായി. അപ്പൊ അതാണ് ഏറ്റവും സന്തോഷം അല്ലേ? പ്രേമം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എന്ത് എന്ത്?
ആ,
ആ, എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ രസല്ലേ?
അതെ. ശരി ശരി, പ്രേമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ വർഷം, ഡേറ്റ്. പ്രേമ അത് വേഗം പറഞ്ഞു.
എനിക്കറിയാം.
ആ.
എനിക്കറിയാം.
അത് വേഗം പറഞ്ഞു. ആ, കല്യാണം കഴിഞ്ഞത് അത് ഭയങ്കര സംഭവം.
ഉമ്മച്ചേ, ഇതല്ലേ ഇടുക?
ഏ?
22-ാം തീയതിയാണ്.
ആ, അപ്പൊ ഏത് മാസ വർഷമൊന്നുമില്ല.
2014, 2011.
അല്ലേ?
2011-ലല്ലേ?
അല്ല,
അല്ല.
അല്ലല്ലേ?
ആ, കണ്ട കുട്ടികളുടെ ബർത്ത്ഡേ.
അത് 24 അല്ല, 2012-ല്.
ആ, അതെ. ഉം. ഏത് മാസാ?
ഏപ്രിൽ അല്ലേ?
ആ.
ശരിക്കും അതാണ് മറക്കാത്ത ദിവസവും.
എന്നിട്ട് എന്താ പറഞ്ഞത്?
അല്ല, എനിക്കങ്ങനത്തെ ദുരന്തം വരുന്ന ദിവസങ്ങളൊന്നും ആരും മറക്കാൻ പറ്റില്ല.
എന്തൊക്കെ അങ്ങനെ ഇത് നോക്കി സാരില്ല. ഉം. എന്തായാലും കല്യാണം കഴിഞ്ഞ വർഷം. കല്യാണം കഴിഞ്ഞ് ആദ്യമായി കണ്ട സിനിമ?
സിനിമ മറ്റേ ഉസ്താദ് ഹോട്ടൽ.
ഇതാ.
I.
അതിലെ ദുൽഖറിന്റെ പേരാണ് മോനിട്ടേക്കുന്നത്, ഫൈസി.
ഏയ്, അത് ഇക്കട്ട പേരട്ടാ.
പേര്.
ഫൈസിക്ക് പേരിട്ടത് ഇക്കയാണ്. എന്താ, മുഹമ്മദ് ഫൈസി. ഫൈസിന്ന് ആ സിനിമ കണ്ടിട്ട് നമ്മളപ്പോ വിചാരിച്ചതല്ലേ? ഉം. ഫൈസിയുടെ അർത്ഥം അറിയോ കാക്ക്?
അപ്പൊ അടുത്തത് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ നടൻ മലയാളത്തില്?
മലയാളത്തിൽ മമ്മൂട്ടി.
മമ്മൂക്ക. മമ്മൂക്കയാണ് കേട്ടാ. കല്യാണം കഴിഞ്ഞ ശേഷം ലഭിച്ച രണ്ട് ഭാഗ്യം ഏത്?
അത് ഈ മറ്റേ മൂന്ന് ട്രോഫി പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ പറഞ്ഞു.
അല്ല, കുട്ടികള്, പിന്നെ വീട്.
ആ, വീടും പിന്നെ മൂന്ന് കുട്ടികളും മൂന്ന് ട്രോഫി. ഭാര്യയുടെ ഉമ്മാടാണോ ഉപ്പാനോടാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതും രണ്ടാളും തന്നെ. അത് ഇതാണ്, അങ്ങനത്തെ കാര്യങ്ങൾക്ക് അത് ഇതാക്കാൻ പറ്റില്ല.
അപ്പൊ ഒരു പൊടിക്ക് ഇഷ്ടം അതെന്താ?
ആ പൊടിക്ക്
ഇക്കാട് ഉപ്പാടാണോ ഉമ്മാടാണോ ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതല്?
പൊടിക്ക് ഇഷ്ടം അത് അങ്ങനെ പറയാൻ പറ്റില്ല, കുറെ കാര്യങ്ങളുണ്ട്.
അപ്പൊ
അതിനിപ്പോ ഉപ്പാനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് വിഷമം, ഉമ്മാനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉപ്പാക്ക് വിഷമം.
അല്ല, ഉമ്മ കേൾക്കണില്ലല്ലോ, എന്റെ ഉമ്മ ഇപ്പം കേൾക്കണ്ടാവും.
ആര്? ആ ആ പറഞ്ഞിട്ട് കാര്യം ഇല്ല, രണ്ടാളും.
പക്ഷെ ഒരു ലേശം ഞാൻ എന്റെ ഇതിൽ വെച്ചിട്ട് ഞാൻ പറയാച്ചില്ലേ, എന്റെ ഉപ്പാനോട് ഇത്തിരി ഇഷ്ടം കൂടുതലാട്ടോ, അല്ലേ? എന്താ ഉമ്മാനെ ഇഷ്ടമല്ലാന്നല്ല, ഉപ്പാട് അതുപോലെ ഇക്കാട് ഉപ്പാടാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം കൂടുതല്.
അത്
എന്താ, ഉപ്പാടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതെന്താണാവോ?
ആ.
ഒന്നുകൂടെ ഓഫ് ചെയ്തത്. അപ്പൊ എന്താ ചോദിച്ചേ? ഓണാക്കിയാ?
ആ.
അയ്യോ, അതൊക്കെ കുറച്ചൊക്കെ.
ഉപ്പാട് ഉമ്മാടെ കൂടുതൽ ഇഷ്ടം.
ആ. അടുത്തത് ഭാര്യയുടെ അനിയത്തിയുടെയും അനിയന്റെയും പേര്.
ഉം.
അനിയത്തിയുടെയും അനിയന്റെയും പേര്. എന്റെ അനിയന്റെയും അനിയത്തിയുടെ പേര്.
അതൊക്കെ കാണാതെ പറയണ.
അതൊക്കെ പറയ്. മറന്നു.
അസീസ്, അസീസ്.
എന്റെ അനിയന്റെ അനിയത്തിയുടെ പേര്.
മാമ.
ഷംന.
ആ.
അനിയത്തി.
ആ.
ഷൗക്കത്ത് അലി അനിയൻ.
അനിയൻ. ആ, അപ്പൊ ഒക്കെ അറിയണ്ടെന്ന് അറിയണ്ടല്ലോ, മറന്നുണ്ടോന്ന് അറിയില്ലല്ലോ.
ഭയങ്കര.
പിന്നെ അനിയത്തിയുടെ ഭർത്താവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഭാവം. ഷംനാടെ, അതായത് എന്റെ അനിയത്തിയുടെ ഭർത്താവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഭാവം എന്താ?
ഇഷ്ടപ്പെട്ട സ്വഭാവം പറഞ്ഞാൽ കുറേ ഉണ്ട്.
ഇഷ്ടപ്പെട്ട സ്വഭാവം.
ഇഷ്ടപ്പെട്ട സ്വഭാവം എന്ന് വെച്ചാൽ നമുക്കെന്ത് പറയാ, സംഭവം ഇപ്പൊ കുറേ നല്ല സ്വഭാവമാണ്.
കൊറേ ഉണ്ട് ഇത്ര. നല്ല സ്വഭാവട്ടാ, നല്ല സ്വഭാവം.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് സഹായം എന്തെങ്കിലും ഇതായി എന്തെങ്കിലും ചെയ്തു തരും.
ഓടിയെത്തും.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓടിയെത്തും. പിന്നെന്താ?
അപ്പൊ അതൊക്കെ തന്നെയാണ് അല്ലേ?
ഉം.
അപ്പൊ ഇതിലുള്ള കഴിഞ്ഞു ചോദ്യങ്ങള്.
കഴിഞ്ഞ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു കേട്ടോ.
അപ്പൊ ഇതിനുള്ള ഇന്നത്തെ വീഡിയോ എത്രയാണ്? ആൾക്കാരോട് എന്നെ ചോദിക്കണമെന്നുണ്ടായിരുന്നു.
അല്ല, ഇത് മാത്രമായിട്ടാക്കല്ലേ,
പിന്നെ
ഇതൊക്കെ ആര് കാണാം? നീ ഓഫ് ചെയ്തു മോളെ.
പിന്നെ ഇക്കാരോട് ഇതിപ്പോ എഴുതിയിട്ടില്ല കേട്ടല്ലേ ചോദ്യം. പക്ഷെ ഞാനതായിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഇക്കാന്റെ അടുത്ത്. മൂന്നാളിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരോടാ?
ഇതാണ്
അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
കുഞ്ഞോള് മൂന്നാളും ഇഷ്ടം തന്നെയാണ്.
അപ്പൊ മൂന്നാൾക്ക്
പക്ഷെ ഇവളിപ്പോ ചെറുത് ഓരോരുത്തർക്കും അതായത് ഉണ്ണിമോള് ഉണ്ണിമോള് അങ്ങനല്ല അങ്ങനല്ല, അതായത് ഉണ്ണിമോൾക്ക് ഉണ്ണിമോള് ഇത്ര വലിയ കുട്ടിയാ.
അപ്പൊ അതാ ഉണ്ണിമോളുടെ മുഖം പോയി, പൈസയുടെ മുഖം പോയി. ആ ആ
ആ സമയത്ത് വേറെ ആരും ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം തന്നെയായിരുന്നു.
ആ
പിന്നെ പൈസയായി. അപ്പൊ പൈസ ചെറിയ കുട്ടിയാ, അപ്പൊ അവനെ ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടമില്ല എന്നല്ല.
ആ.
ആ അപ്പോൾ ഏറ്റവും ചെറുതല്ലേ. ഇപ്പൊ ഇവളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല കണ്ടോ? സങ്കടായി സങ്കടായ ഒന്നും സങ്കടായി.
ഇനി ഇനിയിപ്പോ ഒരു ഉണ്ണി കൂടി ഉണ്ടെങ്കിൽ ആ ഉണ്ണിയോളാവും കൂടുതൽ ഇഷ്ടം അല്ലേ?
ഇനി ഉണ്ണില്ലല്ലോ.
ഇനി ഉണ്ണില്ലല്ലോ അല്ലേ?
കുഞ്ഞോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നേ? ഏ ഏ?
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. ഇക്കാട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു. എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റി, നിങ്ങൾക്കും അറിയാൻ പറ്റിയില്ലേ? പിന്നെ ഒരു ചോദ്യം മാത്രം ഇക്കാട് ചോദിക്കാൻ പറ്റിയില്ല കേട്ടാ. ഇക്കാടെ ഏട്ടൻ്റെ പേരും താത്താടെ പേരും അത് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് പെട്ടെന്ന് പറയണതിൽ അങ്ങനെ മറന്നുപോയി, ഇപ്പോഴാണ് കാണുന്നത് കേട്ടാ. അപ്പോൾ ഇക്കാടെ പേര് ഞാൻ പറഞ്ഞുതരാം. എന്താ നസീർ എന്നാ വിളിക്കുക, മുഹമ്മദ് എന്നാ പേര്. പിന്നെ താത്താടെ പേര് ഷെമീറ എന്നാ പേര്, ഷെമി എന്നൊക്കെ വിളിക്കണ കേട്ടാ. അപ്പോൾ ഞാൻ താത്താന്ന ഷെമി താത്താന്നാ വിളിക്കുള്ളൂ. അപ്പോൾ അതാണ് എന്താ ഇവരെ കട പെങ്ങളുടെ കാട് പേരിട്ടാ. അത് മാത്രം ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ കേട്ടോ. കടയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ പരമാവധി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇനി നാളെ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. ടാറ്റാ.